صل على محمد وآل محمد. اللهم صل.
അള്ളാഹുവിന്റെ റസൂലിന്റെ വിരലിനുള്ളിൽ നിന്ന് വെള്ളം പൊട്ടിയതും നബി തങ്ങളുടെ കയ്യിലിരുന്നു കൊണ്ട് ചരൽക്കല്ലുകൾ തസ്ബീഹ് ചൊല്ലിയതൊക്കെ, ഇതിനൊക്കെ എന്താണിന്ന് സാങ്കത്യം, ഇതൊക്കെ എന്തിനാന്ന് പറയുന്നത്, ഇതൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം എന്നാണ് ഹദീസ് നിഷേധത്തിനെതിരെ ഹദീസ് ഹദീസ് പതിപ്പെഴുതുന്ന പ്രബോധനത്തിൽ പ്രബോധനത്തിന്റെ പത്രാധിപരെഴുതുന്നത്. ആലോചിക്കണം നിങ്ങൾ, പ്രബോധനത്തിന്റെ പത്രാധിപരുടേതാ കുറിപ്പ്. ഹദീസ് നിഷേധികൾക്കെതിരെ ഇറക്കുന്നതാണ് ഹദീസ് പതിപ്പ്. ഹദീസ് നിഷേധികൾക്കെതിരെ ഇറക്കുന്ന പതിപ്പിലാ പറയുന്നത് ബുഖാരിയും മുസ്ലിമും നിവേദനം ചെയ്ത അള്ളാന്റെ റസൂലിന്റെ വിരലിൻ്റെ ഉള്ളുകളിൽ നിന്ന് വെള്ളം പൊട്ടിയ സംഭവവും അതുപോലെ തന്നെ നബിയുടെ കയ്യിലിരുന്നു കൊണ്ട് തസ്ബീഹ് ചൊല്ലിയ ബലപ്പെട്ട ഹദീസിലെ സംഭവമൊക്കെ മാറ്റി എഴുതണം. ഇതൊന്നും യഥാർത്ഥത്തിൽ ഹദീസല്ല, ബലപ്പെട്ട ഹദീസല്ല. ഒന്ന് ഞാണെങ്കിൽ തന്നെ ഇതൊക്കെ ഇന്ന് പറയുന്നതിന് എന്തു പ്രസക്തി? എന്തിനാണ് പറയുന്നറിയോ? നമ്മളെ എല്ലാ പള്ളി മെമ്പറുകളിൽ നിന്നും വെള്ളിയാഴ്ച രണ്ടാമത്തെ ഖുതുബയിൽ നബിക്ക് സ്വലാത്ത് ചൊല്ലുമ്പോൾ അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദനാ മുഹമ്മദ് അല്ലദീ സബ്ബഹ ഫീ യദിഹിൽ ഹസാ വനബഅ മിൻ ബൈനി അസാബിഇഹിൽ മാ എന്ന് നബിയെ വാഴ്ത്തുന്നുണ്ട്. ആരംഭ നബി തങ്ങൾ അവിടത്തെ കരങ്ങളിൽ നിന്ന് തസ്ബീഹ് ചൊല്ലി ചരൽക്കല്ലുകൾ, അവിടത്തെ വിരലുകൾക്കുള്ളിൽ നിന്ന് നിർഗളിച്ചു വെള്ളം. ഇതെന്തിനാ പറയുന്നത്? മൂസാ നബി അലൈഹിസ്സലാം എനിക്ക് മഹാനർക്ക് നൽകപ്പെട്ട അദൃശ്യമായ വലിയ അത്ഭുതമുള്ള ഒരു വടിയിലൂടെയാണ്, ശുഐബ് നബിയിലൂടെ കൈമാറപ്പെട്ട വടിയിലൂടെയാണ്, സ്വർഗത്തിൽ നിന്നിറങ്ങിയ വടിയിലൂടെയാണ്, സൂക്ഷിക്കപ്പെട്ടു വരുന്ന വടിയിലൂടെയാണ്, താൻ തന്നെ കൊണ്ട് നടക്കുന്ന ഒരു കല്ലിലൂടെയാണ് അതിന്മേലടിച്ചാൽ വെള്ളം വരിക എന്ന അത്ഭുതം നൽകപ്പെട്ടിട്ടുള്ളതെങ്കിൽ ആ വടിയില്ലാതെ, അത്തരം കല്ലില്ലാതെ, ആ വടി എന്തൊരു കൈ കൊണ്ടടിക്കുമോ അത്തരം കയ്യിൻ്റെ വിരൽ വെച്ചിട്ടു തന്നെ ആ വിരലുകളിൽ നിന്ന് വെള്ളം നിർഗളിക്കുന്ന അത്ഭുതം മൂസാ നബി അലൈഹിസ്സലാമിന് നൽകപ്പെട്ട അത്ഭുതത്തിനെ വെല്ലാൻ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകപ്പെട്ടതാണ്. പർവ്വതങ്ങൾ തസ്ബീഹ് ചൊല്ലുന്ന ദാവൂദ് നബി അലൈഹിസ്സലാമിന്റെ അത്ഭുതം വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ദാവൂദ് നബി തസ്ബീഹ് ചൊല്ലുമ്പോൾ പർവ്വതങ്ങൾ പരിസരത്ത് നിന്ന് കൂടി തസ്ബീഹ് ചൊല്ലും. ആ അത്ഭുതത്തിനെ വെല്ലാൻ പർവ്വതങ്ങളിൽ ഇരിക്കുന്നിടത്ത് നിന്ന് നിൽക്കുന്നിടത്ത് നിന്ന് ദാവൂദ് നബിയുടെ തസ്ബീഹ് കേൾക്കുമ്പോഴല്ലേ തസ്ബീഹ് ചൊല്ലൂ. ഇവിടെ കല്ലുകളെ കൈപ്പത്തിയിലേക്ക് കൊണ്ടുവന്നിട്ട് സ്വന്തം കരത്തിലേക്ക് മുറിച്ചു കൊണ്ടുവന്നിട്ട് ആ മുറിച്ച കല്ലുകൾ തങ്ങളുടെ കയ്യിലിരുന്ന് തസ്ബീഹ് ചൊല്ലുന്നു. തങ്ങൾ മറ്റൊരാൾക്ക് കൈമാറിയാൽ ആ കയ്യിലിരുന്നും തസ്ബീഹ് ചൊല്ലുന്നു, വേറൊരാൾക്ക് കൈമാറിയാൽ അവിടെ ഇരുന്ന് തസ്ബീഹ് ചൊല്ലുന്നു. ഈ അത്ഭുതം ദാവൂദ് നബിക്ക് ജബാലുകളും പർവ്വതങ്ങളും തസ്ബീഹ് ചൊല്ലിയതിനെ വെല്ലുന്ന വിധം അള്ളാഹു നൽകിയ മുഅ്ജിസത്തുകളാണ്. ആ മുഅ്ജിസത്തുകളൊക്കെ ഖുർആൻ പറഞ്ഞതിൽ പ്രസക്തിയുണ്ടോ?
ദാവൂദ് നബിന്റെ ആ മുഅ്ജിസത്തും മൂസാ നബിയുടെ വടിയും ആ വടി കൊണ്ട് അടിച്ചാൽ വെള്ളം നിർഗളിക്കുന്ന മുഅ്ജിസത്തും ഒക്കെ ഖുർആൻ ഇപ്പോൾ വായിച്ച് പരിഭാഷക്കാരൻ ഇറക്കുന്ന ഖുർആനിൽ ആ ഭാഗം വായിച്ചാൽ അതൊക്കെ ഇന്ന് പറയുന്നതിന് എന്താണ് പ്രസക്തി? പ്രബോധനം പത്രാധിപരുടെ ചോദ്യം അവർക്കും ബാധകല്ലേ? എന്താണ് ദാവൂദ് നബിന്റെ ഈ തസ്ബീഹ് ചൊല്ലുന്ന കഥയും മൂസാ നബിന്റെ ഈ വടി കൊണ്ടടിച്ച ആ കല്ലും നുറവൊട്ടുന്ന വഴിയൊക്കെ നൂറ്റാണ്ടുകൾ സഹസ്രാബ്ദങ്ങൾ കഴിഞ്ഞിട്ട് ഇന്ന് ഖുർആനിൽ കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ അത് നിത്യമായി നിൽക്കണം മൂസാ നബിയുടെയും ദാവൂദ് നബിയുടെയും മുഅ്ജിസത്തെങ്കിൽ ആ മുഅ്ജിസത്തുകളെ വെല്ലുന്ന അള്ളാഹുവിന്റെ റസൂലിന്റെ മുഅ്ജിസത്തും ഈ ഉമ്മത്തിന്റെ നാക്കിലൂടെ, രേഖകളിലൂടെ, പ്രസംഗത്തിലൂടെ, എഴുത്തിലൂടെ, കിതാബിലൂടെ, മൊഴികളിലൂടെ അനന്തമായി ഉദ്ധരിക്കപ്പെട്ടുകൊണ്ട് ലോകാവസാനം വരെ നിലനിന്നെങ്കിലാണ് അള്ളാഹുവിന്റെ റസൂല് റസൂലാണെന്ന് സാധാരണക്കാരടക്കമുള്ള ബഹുജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിയൂ. ഇതിനേറ്റവും പറ്റുന്ന അടിസ്ഥാനപരമായ ബുദ്ധിപരമായ ഖണ്ഡിതമായ എതിർലക്ഷ്യമായി ഉന്നയിക്കപ്പെടുന്ന പ്രമാണമാണ് ഖുർആൻ. ആ ഖുർആനെ അലങ്കോലപ്പെടുത്തുമ്പോഴാണ് ഇവിടെ അശാന്തി ഉണ്ടായത്. അപ്പോഴാണ് മുസ്ലിമീങ്ങൾ തീവ്രവാദത്തിലേക്ക് പോയത്. അപ്പോഴാണ് മുസ്ലിമീങ്ങൾ ഭരണാധികാരി വേണമോ, നേതൃത്വം വേണമോ, റസൂലിന് മാത്രം ബാധകമാണോ, മൻസൂഖാണോ, അതൊന്നും ശ്രദ്ധിക്കാതെ പോയത്.
ദീനിൻ ഹക്കൊളി പാകാൻ വന്യര തുല്യമിലാരുണ്ട്. മാറ്റൊലിയേകും ഫത്വകൾ നോക്കൂ, അജബുകൾ പൂണ്ടിടുമേ കണ്ട്. അകമ് തകർക്കും ഭാഷണവും അതേ മനമിറയും തദ്രീസുണ്ട്. അനവധി മുത്തുകളായി അഹിബ്ബ മൗലാന.